സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
നോക്കൂ, ഗോതമ്പ് പാടങ്ങൾക്കിടയിൽ ഇതേപോലെ താമരപ്പൂക്കൾ വിരിയുമെന്ന് ആരാണ് സ്വപ്നം കണ്ടത് എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. താമരപ്പൂക്കൾ വിരിയില്ല എന്നാണ് ഭൂപേന്ദ്ര സിംഗ് ഹൂഡ ആദ്യഘട്ടം മുതൽ പറഞ്ഞുകൊണ്ടിരുന്നത്. എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും, ഒരൊറ്റ എക്സിറ്റ് പോൾ ഫലം പോലും ഹരിയാനയിൽ BJP അധികാരത്തിലെത്തുമെന്ന് പ്രവചിച്ചില്ല കേട്ടോ.
വെറുതെ എന്റെ റേഞ്ചിലൊക്കെ വരല്ലേ ഗിരീശ, ഞാൻ പരിധി വിട്ടാ നിന്റെയൊക്കെ സിഗ്നല് പോകും കേട്ടോ. മൂന്നാം മാ.
റിപ്പബ്ലിക് TV അടക്കം പ്രവചിച്ചത് കോൺഗ്രസിന് വലിയ ആധിപത്യം ഉണ്ടാവും എന്നുള്ളതാണ്. 60 സീറ്റുകൾ വരെ നേടിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് എക്സിറ്റ് പോളുകൾ പ്രവചിച്ചെടുത്ത് എല്ലാ എക്സിറ്റ് പോളുകളെയും കടപുഴക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ ഗോതയിൽ ഹരിയാനയിൽ, ഗുസ്തി മത്സരത്തിന്റെ നാട്ടിൽ, ഗലാട്ടയുടെ നാട്ടിൽ, ഒരു വലിയ ഡങ്കലിന്റെ നാട്ടിൽ ഹരിയാനയിൽ അങ്ങനെ ഇലക്ഷൻ ഗോതയിൽ കോൺഗ്രസിനെ മലർത്തിയടിച്ചുകൊണ്ടാണ് BJP സമഗ്രാധിപത്യം നേടിയിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും.
കശ്മീർ
ഒന്ന് മാത്രമാണ് BJPക്ക് പോസ്റ്റൽ ബാലറ്റിൽ മുന്നേറാൻ കഴിയുന്നത് എന്നുള്ളത് എക്സിറ്റ് പോളുകൾ ശരിവെക്കുന്ന അവിശ്വസനീയമായ ഒരു ഹരിക്കെയിൻ ഹരിയാനയിൽ കോൺഗ്രസിന് വേണ്ടിയുണ്ട്. ആ ഹരിക്കെയിനിൽ BJP ആടിയുലഞ്ഞു പോകുമോ എന്നതാണ് ചോദ്യം.
കശ്മീർ
നോക്കൂ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമഗ്രാധിപത്യം ഹരിയാനയിൽ. 35 ഇടങ്ങളിൽ കോൺഗ്രസ്, 14 ഇടങ്ങളിൽ മാത്രം BJP. 35 ഇടങ്ങളിൽ കോൺഗ്രസ്, 14 ഇടങ്ങളിൽ മാത്രം BJP. അവിടെ ഭൂപീന്ദ്ര ഹൂഡയുടെ തേരോട്ടമാണ്.
വടക്കൻ കളരികളിൽ എണ്ണം പറഞ്ഞ് വെട്ടുന്ന പാരമ്പര്യമുണ്ടെന്നറിയാം. പക്ഷെ എന്റെ കളരിയിൽ വെട്ടിന്റെ എണ്ണമല്ല, ആഴമാണ് കണക്ക്.
1-19 എന്നുള്ള നിലയിൽ കോൺഗ്രസ് മുൻപിലാണ്. ജുലാനയിൽ വിനേഷ് ഫോഗട്ട് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
10 വർഷം അധികാരത്തിൽ നിന്ന് മാറിയതിനു ശേഷം ഇത്രമേൽ ഗംഭീരമായ ഒരു തിരിച്ചുവരവല്ലാതെ മറ്റെന്താണ് കോൺഗ്രസ് അവിടെ ഇത്രയും വലിയ പ്രവർത്തനങ്ങൾക്ക് ശേഷം അർഹിക്കുന്നത് എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം കൂടിയാവുകയാണ്. 51 ഇടങ്ങളിൽ കോൺഗ്രസ് മുന്നിട്ട് നിൽക്കുന്നു, 19 ഇടങ്ങളിലേക്ക് BJP ചുരുങ്ങിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. 77 ഇടങ്ങളിലെ ഫലസൂചനകൾ പുറത്തു വരുമ്പോൾ അത് 90 ആകുന്ന സമയത്ത് 70 സീറ്റുകളിൽ മുത്തമിട്ട് നിൽക്കാൻ കോൺഗ്രസിന് കഴിയുമോ എന്നുള്ള ചോദ്യം കൂടിയാണ് ഹരിയാന മുന്നോട്ട് വെക്കുന്നത്. അത് സാധ്യമാകുമെന്ന് ആത്മവിശ്വാസം നൽകും.
ഹരിയാനയിൽ അപ്രതീക്ഷിതമായി BJP എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം ഏത് തരത്തിലും നടപ്പാക്കാൻ കഴിയുന്ന, ഏത് നിലയിലും അതിനെ സാധ്യമാക്കുന്ന കല അറിയാവുന്ന പാർട്ടിയാണ് BJP. Jat വോട്ടുകൾ എൻറ്റയർലി കോൺഗ്രസിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അതിനെ കൗണ്ടർ സ്ട്രാറ്റജി അവർ പയറ്റുകയും വിജയിക്കുകയും ചെയ്തിരിക്കുന്നു.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
പക്ഷെ അത് വളരെ സൈലന്റ് ആയിട്ടാണ് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം എവിടെ നിന്നും ജയത്തിന്റേതായ ഒരു ആത്മവിശ്വാസവും ആരും പ്രകടിപ്പിച്ചില്ല. ഇലക്ഷന്റെ കൗണ്ടിംഗ് നടക്കുന്ന ദിവസം സ്വാഭാവികമായ ഒരു സംസ്ഥാന അധ്യക്ഷന് പറയാൻ കഴിയുന്ന ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നു എന്നതിനപ്പുറത്ത് ആരും ഒരു വിജയാവകാശവും ഉണ്ടായിരുന്നില്ല BJPയുടെ ഭാഗത്ത് നിന്ന് എന്നുള്ളതാണ്. പക്ഷേ കോൺഗ്രസിന് വലിയ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഈ 35 സീറ്റുകളിലേക്ക് പരിമിതപ്പെട്ടു പോയിരിക്കുന്നത്.
ഇതൊക്കെ മറക്കാതിരിക്കാൻ ഞാനൊന്നങ്ങോട്ട് തന്നാലോ?
വേണ്ട,
ആരും കാണൂല, വേണ്ടെന്നേ.
2-0ലേക്കാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പോകുന്നതെന്നാണ് റാഷിദ് എനിക്ക് തോന്നുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇനി നടക്കാൻ പോകുന്ന രണ്ടെണ്ണവും കൂടിയുണ്ട്. അപ്പോൾ നാലിടത്തെ മത്സരം വരുമ്പോൾ എത്ര സ്കോർ ബോർഡിൽ നരേന്ദ്രമോദിക്ക് എഴുതാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഇതിൽ അദ്ദേഹം 2-0 0 എഴുതിക്കൊണ്ട് പോകേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇപ്പോൾ കാണുമ്പോൾ തോന്നുന്നത്.
ട്രൈ ചെയ്, ട്രൈ ചെയ്. ഈ പരിശ്രമത്തിന്റെ പാറക്കെട്ടിന്റെ ഇടയിലാണല്ലോ വിജയത്തിന്റെ നീരുറവ.
ചിത്രം വ്യക്തമാണ്. ഹരിയാന തൂത്തുവാരിയിരിക്കുന്നു. കോൺഗ്രസ് ആധികാരികമായ BJPയെ ദയനീയമായി നിലം പരിശാക്കുന്ന വിജയമാണ് ഹരിയാനയിൽ കോൺഗ്രസ് ഉറപ്പിച്ചിരിക്കുന്നത്. അവിടെ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം മാത്രമേ ഇനി നമുക്കറിയാനുള്ളൂ.
ഹരിയാനയിൽ പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ അവകാശപ്പെടുന്ന പോലെ 70 എന്ന മാർക്ക് അത് നമുക്ക് വെക്കാം. 70 കടക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ് ഇനി ഹരിയാനയിൽ നിൽക്കുന്നത്. 90 സീറ്റിൽ 70 സീറ്റും കോൺഗ്രസ് നേടുമോ എന്നുള്ള ചോദ്യം. ഇപ്പൊ 65, 19, മറ്റുള്ളവർ 6 എന്ന നിലയ്ക്കാണ് സ്കോർ ഷീറ്റ് ഇരിക്കുന്നത്. അത് മാറി കോൺഗ്രസിന്റെ സീറ്റ് നില 70 കടക്കുമോ എന്നൊരു ചോദ്യം ഈ സമയം ചോദിക്കേണ്ടി വരുന്ന അളവോളം കോൺഗ്രസ്
ചോദ്യങ്ങൾ നമുക്കൊന്ന് ചുരുക്കാം റാഷിദ്.
വിക്ടറെ, നിന്റെ ഓഫർ തീർന്നു. ഇനി നിനക്ക് വേണേ അതുകൊണ്ട് അവിടെ പോയി നിന്ന് കളി കാണാം.
ഈ മണിക്കൂറിൽ, അതായത് 1.5 മണിക്കൂർ ആവുകയാണല്ലോ വോട്ടെണ്ണൽ തുടങ്ങിയിട്ട്, 1.5 മണിക്കൂർ ആകുമ്പോഴേക്ക് രണ്ട് ചോദ്യങ്ങളിലേക്ക് നമുക്ക് ഹരിയാനയെ ചുരുക്കാം. ഹരിയാനയിൽ ആകെ അറിയാനുള്ളത് കോൺഗ്രസിന് അന്തിമമായി എത്ര സീറ്റ് അല്ലെ? ഒന്നതേ അറിയാനുള്ളൂ. മുഖ്യമന്ത്രി ആരാണ്? ആ ചോദ്യത്തിന് ഉത്തരം ഏറെക്കുറെ നമുക്കറിയാം. അതിൽ വലിയ അട്ടിമറിക്ക് സാധ്യതയില്ല. ഭൂപീന്ദർ സിംഗ് ഹൂഡയാണ് ഇത്തവണ ഹരിയാനയിലെ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിച്ചത്. ഹൂഡ തന്നെയാകും മുഖ്യമന്ത്രി എന്ന് നമുക്കവിടെ പ്രതീക്ഷിക്കാം. ജമ്മു കശ്മീർ
അടിപൊളി.
മുക്കാൽ മണിക്കൂർ മാത്രമേ വോട്ടെണ്ണൽ തുടങ്ങിയിട്ട് മുക്കാൽ മണിക്കൂർ മാത്രമേ പിന്നിട്ടിട്ടുള്ളൂ. പക്ഷേ കോൺഗ്രസിന്റെ വലിയ മുന്നേറ്റമാണ് ഇപ്പോൾ. 68 ഹരിയാനയിൽ BJP 13ലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. കോൺഗ്രസ് 68 സീറ്റിൽ മുന്നിലാണ്. വലിയ മുന്നേറ്റമാണ് ഹരിയാനയിൽ കോൺഗ്രസ് നടത്തുന്നത്. അത് എക്സിറ്റ് പോൾ ഫലങ്ങളെയും മറികടക്കുന്ന തരത്തിലാകുമോ എന്ന സംശയമാണ് ഇപ്പോഴുള്ളത്.
തന്റെ ഈ കളരിയും മർമ്മവിദ്യയും തരികട നമ്പറുമെല്ലാം ചെലവാകും ഇവിടുത്തെ പാവം ജനങ്ങളുടെ അടുത്ത്. ഇത് ആള് വേറെയാ. കളി ഒരുപാട് കണ്ടവനാ ഞാൻ.
ഹരിയാനയിലും BJPയുടെ തിരിച്ചുവരവിൽ, അധികാരത്തിലേക്കുള്ള മൂന്നാമത്തെ വരവിൽ ആർക്കും സംശയമില്ല.
അതാ ഈ ഭൂപേന്ദ്ര ഹൂഡ കോൺഗ്രസിന്റെ ആസ്ഥാനത്തേക്ക് 9:30 എത്തും. ഹരിയാനയിൽ നിന്നുള്ള ആദ്യ വിവരം ഇതാണ്. ഹരിയാനയിലെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി മുതിർന്ന നേതാവ് ഭൂപേന്ദ്ര ഹൂഡ 9:30 കോൺഗ്രസ് ആസ്ഥാനത്തേക്ക് എത്തും. എന്ന് വെച്ചാൽ അദ്ദേഹം ഹൂഡയുടെ മനസ്സിലിപ്പ്
ഹൂഡയുടെ മനസ്സിലിപ്പ് നടക്കും. ഭൂപേന്ദ്ര ഹൂഡ ഒരു മുഖ്യമന്ത്രി ആയി കഴിഞ്ഞു എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്.
SK ഹൂഡയ്ക്ക് അവിടെ ഹൂഡയെ വെല്ലുവിളിക്കാൻ തൽക്കാലം ആരുമില്ല. ഹൂഡ തന്നെയാണ് അവിടെ ജയിച്ചാൽ ഹൂഡ തന്നെയാണ് മുഖ്യമന്ത്രി. അപ്പൊ അതിന്റെ വലിയ ഉറപ്പ്.
മത്സരിക്കാൻ ആളില്ല. ഇല്ല.
ഹൂഡ തലപ്പൊക്കം ഹൂഡ.
നിനക്ക് എന്താ ചെയ്യാൻ പറ്റുന്ന ചേച്ചി?
ഹരിയാനയിൽ രാഗാതരംഗം എസ്കെ. ഹരിയാനയിൽ രാഗാതരംഗം.
രാഗാതരംഗം.
തരംഗം.
രാഘവ, നീ വേഗം വരൂ.
അതെ, അവിടെ മുക്കിനും മൂലയ്ക്കും സ്നേഹത്തിന്റെ കട തുറക്കാൻ തോന്നുന്നു. അവിടെ SK 32.
സ്നേഹത്തെ നമുക്ക് ഇവിടെ സ്നേഹത്തിന്റെ ഒരു കട തുറക്കാനുണ്ട്.
ഇവിടെ എവിടെയൊക്കെ
ഓ, ഹരിയാനയിൽ BJP തകർന്നടിയുന്നു.
തകർന്നടിയാണ് SK, തകർന്നടിയാണ്.
അടപടലം.
കൊടുങ്കോട്ടകൾ പൊളിഞ്ഞടുങ്ങി വീഴുന്നു SK.
കൊടുങ്കോട്ടകൾ.
ആ, കൊടുങ്കാറ്റിൽ കൊടുങ്കോട്ടകൾ പൊളിഞ്ഞടുങ്ങുന്നു.
പൊന്നാപുരം കോട്ടകൾ ഇളകി തെറിച്ച് SK.
അയ്യോ, വല്ലാതെ SK.
Ponnapuram കോട്ടകൾ. ഡൽഹി ആസ്ഥാനത്ത് ശോകമുഖം.
ശോകം.
അല്ലേ?
ശോകം, ശോകം, ശോകം.
ഒറ്റയാളെ വെളിയിലേക്ക് കാണുന്നില്ല. ഒരു പ്രവർത്തകൻ പോലുമില്ല.
അയ്യോ, ശോകം, ശോകം, ശോകം SK.
ഡോ ഗോപേ, താൻ ഇനി ഇവിടെ കിടന്ന് ചൊറിഞ്ഞ തന്റെ പിത്ത കവിളിൽ കത്തി കുത്തി ഇറക്കി നാക്കരിഞ്ഞ പട്ടിക്കിട്ട് കൊടുക്കും ഞാൻ. മനസ്സിലായോ?
ശോകം.
ഓ, കോൺഗ്രസ് 35.
ആ, 35.
കോൺഗ്രസ് 35. നേരത്തെ തന്നെയല്ലേ?
ആ, 35, 35.
35-ലേക്ക് വരുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
35. കോൺഗ്രസ് തകർന്നടിയുന്ന ചിത്രമാണ് ഹരിയാന എന്ന് പറയുന്നത്.
SK അവിടെ എന്തും സംഭവിക്കാം.
യഥാർത്ഥത്തിൽ കൈത്തണ്ട ഒടിഞ്ഞ്
ആ കൈത്തണ്ട വല്ലാതെ താന്നു എന്ന് പറഞ്ഞാൽ ഒടിഞ്ഞു SK ഇവിടെ പ്രശ്നം
വല്ലാതെ താന്നു.
അതായത് Congress ക്യാമ്പിലെ ആഘോഷ പരിപാടികൾ തൽക്കാലത്തേക്ക് നിർത്തിവെച്ചു എന്നൊരു വിവരം കൂടി ഇപ്പൊ വരുന്നുണ്ട്.
SK ആ യെസ്. ആ എന്ന് പറഞ്ഞാൽ മഞ്ഞലഡു
AICC ആസ്ഥാനത്തെയും ഹരിയാനയിലെ ഹൂഡയുടെ വീട്ടിലെയൊക്കെ ആഘോഷം തൽക്കാലത്തേക്ക് നിർത്തിവെച്ചു, കാത്തിരുന്ന് കാണാം എന്നുള്ളതാണ് അവരുടെ നിലപാട്.
മഞ്ഞലഡു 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 തൽക്കാലം മാറ്റി വെക്കുകയാണ് അവിടെ. മഞ്ഞലഡു
പകരം കാവിലഡു വരുന്നോ? കാവിലഡു.
ആ കാവലഡു ഇല്ല പഴയ
അടിപൊളി.
ഏറ്റവും അവസാന റിപ്പോർട്ട് കിട്ടുമ്പോൾ ഹരിയാനയിൽ ആകെ മണ്ഡലങ്ങൾ 90, കോൺഗ്രസ് 34, BJP 51. BJP കോൺഗ്രസിനെ ബഹുദൂരം പിന്നിലാക്കുന്ന ചിത്രമാണ് ഇപ്പോൾ ഹരിയാനയിൽ നിന്ന് വരുന്നത്. അത്ഭുതകരമായ ക്ലൈമാക്സ് ട്വിസ്റ്റാണ് ഇപ്പോൾ നടക്കുന്നത്.
അതെ.
ആട്ടാപാടലം കോൺഗ്രസ് വീഴുമോ എന്നുള്ള കാര്യം കണ്ടറിയേണ്ടിയിരിക്കുന്നു.
SK, അത് വല്ലാത്തൊരു twist ആയിപ്പോയി.
twist. കാര്യം നമ്മൾ തുടങ്ങിയപ്പോ എവിടെയായിരുന്നു?
വല്ലാത്തൊരു അതെ.
നമ്മൾ താമര തണ്ടൊടിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. താമര തളർത്ത് കയറുന്നു അല്ലേ?
Twister, twist, twist, ട്വിസ്റ്റോ ട്വിസ്റ്റ്, ട്വിസ്റ്റോ twist.
കൈത്തണ്ട തകർന്നു വീഴുന്നു. Climax twist. BJP കോട്ടകൾ ഇളകുന്നില്ല അല്ലേ?
ഇളകുന്നില്ല മാത്രമല്ല, കൂടുതൽ കരുത്തുറ്റതാവുന്നു BJP കോട്ടകൾ. മാത്രമല്ല നോക്കൂ SK, ഹരിയാനയിൽ 2 തവണ ഭരിച്ച് മൂന്നാം തവണ ഭരണത്തുടർച്ച തേടുകയാണ് അവിടെ BJP. അതുകൊണ്ടാണ് ഈ ആന്റി ഇൻകംബൻസി ഉണ്ടായെന്ന് പറയുന്നത്. അവിടെ കർഷക പ്രതിഷേധത്തിന്റെ പ്രശ്നമുണ്ടായിരുന്നു. അവിടെ ജുലാനയിൽ അവിടെ വിനേഷ് ഫോഗട്ട് പിന്നിലാണ്. കാർഷിക അവിടെ ഗുസ്തി താരങ്ങളുടെ പ്രശ്നമുണ്ടായിരുന്നു. ജാട്ടുകളുടെ വലിയ ഒരു കലാപസ്വരം ഉണ്ടായിരുന്നു. ഇതിനൊക്കെ അതിജീവിച്ച ഇതിനൊക്കെ മറികടന്ന് BJP വീണ്ടും അധികാരത്തിലേക്ക് വന്നാൽ that be history.
യൂട്യൂബിൽ രാജേഷിന്റെ സംശയം. ആഷ്മിയുടെ കാറ്റ് പോയോ?
ഇല്ല, SK, ഇല്ല, പോയില്ല, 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 പോയിട്ടില്ല.
ഇല്ല, ആഷ്മിയുടെ കാറ്റ് പോയിട്ടില്ല. നമ്മൾ അടച്ചു വെച്ചിരിക്കുക.
പോയിട്ടില്ല.
കാറ്റ് പോകത്തില്ല.
പോയിട്ടില്ല.
പോയിട്ടില്ല, പോയിട്ടില്ല, പോയ ചരിത്രം ഓക്കെ, നല്ല കാര്യം.
കേട്ടിട്ടില്ല. SK നോക്കൂ, ഈ
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.